ഇപ്പോൾ വേണമെങ്കിൽ ഉസ്താദിന് നമ്പർ കൊടുത്തിട്ട് വിളിച്ചു ചോദിച്ചാൽ ആ പയ്യൻ പറഞ്ഞു തരും. അന്നത്തെ ഫസ്റ്റിലത്തെ സെക് പ്രസിഡൻ്റായിരുന്നു ഈ സാനി നെട്ടൂർ എന്ന് പറഞ്ഞാൽ ആ കുട്ടി.
ഇതിപ്പോൾ ഇന്നലെ നൗഷാദ് ആ പ്രസംഗത്തിൽ കേൾപ്പിച്ച ആ ആചാര്യണ്ടല്ലോ, ആ ആചാര്യ പറഞ്ഞ ക്ലിപ്പ് പുറന്നു കണ്ടാണ് ഓനിപ്പോൾ എന്താക്കണേ, പച്ചക്കള്ളം പറഞ്ഞേ. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ആ പറഞ്ഞത് ഫുള്ള് കളവാ, ഒരൊറ്റ സത്യമില്ല. ഇപ്പൊ ഇപ്പൊ കേൾപ്പിച്ച ആ ക്ലിപ്പുണ്ടല്ലോ, ആ ക്ലിപ്പിൽ ഈ ആചാര്യ പറഞ്ഞിട്ടില്ലേ സാനി നെട്ടൂര്. ഈ സാനി നെട്ടൂര് പറഞ്ഞ ആള് അയാൾ ചോദിച്ചാൽ വിവരം അറിയാന്നല്ലേ പറഞ്ഞേ. അയാളിട്ട പോസ്റ്റ് ഉണ്ടോളി, അയാൾ പോസ്റ്റ് ഇട്ടതിന് ശേഷം എന്താ അയാൾ പറയണ്ടേ, നൗഷാദ് പറഞ്ഞതൊക്കെ വാസ്തവ വിരുദ്ധമാണ്. ഇയാള് ഇയാൾ പറഞ്ഞ സാനി നെട്ടൂരുണ്ടല്ലോ, അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ്, ഓനോട് ചോദിച്ചാൽ വിവരമൊക്കെ അറിയാന്ന് പറഞ്ഞില്ലേ. ആ സാനി നെട്ടൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടോളി, പൊളിഞ്ഞില്ല ചങ്ങായിയെ. ഇജ്ജ് പറഞ്ഞ ആളെ ഇജ്ജിട്ട ക്ലിപ്പ് തന്നെയാണ് ഈ ക്ലിപ്പ്. ഇയാൾ പറഞ്ഞു ഇയാൾ മരിച്ചിട്ടുണ്ട്. അപ്പൊ എന്നാ അങ്ങനെയാണെങ്കിൽ ആ സാനി നെട്ടൂർ പറയണ്ടേ? ഇത് കഴിഞ്ഞ ശേഷം ഓൻ പറഞ്ഞിട്ടില്ല, ഓനെ പോസ്റ്റ് ആക്കണേ ഇപ്പൊ വേറെ ആൾ വിട്ടത്, ഇപ്പൊ വേറെ ആൾ വിട്ടെന്ന്.
നാല് പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പോ അതുവരെ ഉണ്ടായിരുന്ന ദുആ എ പി ഉസ്താദിനെ പരിചയപ്പെടുത്തൽ, എ പി ഉസ്താദിന് ദീർഘായുസ്സിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി അതിന്റെ ആരംഭ തുടങ്ങൽ ഈ സി എം വലിയുള്ളാഹിയുടെ വാക്കുകളാണ്. ദീനിന്റെ കാര്യം നോക്കാൻ എ പിയെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്, ഇനി എന്താണോ സംശയിക്കാൻ, ആർക്കാണ് ഈ സംശയമുള്ളത്, ഖുത്ബുൽ ആലമാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആണ് എ പി ഉസ്താദിന് വേണ്ടിയിട്ടുള്ള ദുആ തുടങ്ങൽ. ഈ സമസ്തയുടെ തീരുമാനം വന്നതിന് ശേഷം ആ ഭാഗം മാറ്റപ്പെട്ടു. പിന്നെ പറഞ്ഞ് പറയുന്നത് എല്ലായിടത്തും ആലിമീങ്ങളുണ്ട്, ഒരു ഭാഗത്ത് മാത്രമല്ല, എല്ലായിടത്തും ആലിമീങ്ങളുണ്ട്. ഇങ്ങനെ സന്ദർഭത്തിനനുസരിച്ച് നയങ്ങളും നിലപാടുകളും മാറ്റുന്ന വളരെ വികൃതമായ ഒരു ടീമായിട്ടാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.